ജോഷിനെ, ഇപ്പോൾ ജോഷിന നിൽക്കുന്നത് കൃത്യം ഏത് സ്ഥലത്താണ്? അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കാലാവസ്ഥ അതിരൂക്ഷമാണ്, കനത്ത മഴയാണ് പെയ്യുന്നത്. ചൂരൽമല എന്ന് പറയുന്ന നേരത്തെ ദുരന്തമുണ്ടായ സ്ഥലത്തടക്കം ഇതേപോലെ ശക്തിയായ മഴ പെയ്യുന്നുണ്ടാകണം. അവിടെ നേരത്തെ ജോലിക്ക് പോയ ആളുകളുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ? അവർ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
സിജു, ഇവിടെ നിന്നും കുറച്ച് കൂടി യാത്ര ചെയ്യേണ്ടതുണ്ട് അവിടേക്ക് എത്തിച്ചേരാനായിട്ട്. കുറച്ചുകൂടെ ദൂരമുണ്ട് അവിടേക്ക് എത്തിച്ചേരാനായിട്ട്. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടേക്ക് തൊഴിലാളികളുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ട്. തൊഴിലാളികളെ ഇപ്പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ജനങ്ങൾ ആശങ്കയിലാണ്. കാരണം പുന്നപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് ദിശമാറി ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ആശങ്കയ്ക്ക് വക നൽകുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം, ഈ ചേറിന്റെ മണം എന്ന് പറയുന്നത് ഇവിടെയുള്ള നാട്ടുകാർക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആ ഒരു ചേറിന്റെ മണം വരുന്നത് എവിടെയോ ഉരുൾപൊട്ടിയത് കൊണ്ടാണ്. മണ്ണ് കലർന്ന വെള്ളമാണ് ഇപ്പോൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ആശങ്കയിലാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ആ പരിസരത്തുള്ള ആളുകളെ ഒക്കെ തന്നെ മാറ്റി പാർപ്പിച്ചതാണ് നേരത്തെ തന്നെ. അവിടെ മുണ്ടക്കൈയിൽ ആൾതാമസമില്ല. എന്നാൽ പോലും തൊഴിലാളികൾ രാവിലെ അവിടെ പണിക്ക് എത്താറുണ്ട്. ആ പണിക്ക് പോയ തൊഴിലാളികൾ ചിലരാണ് അവിടെ ഇപ്പോൾ പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവരുമായുള്ള ഫോൺ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടില്ല. എല്ലാവരും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ഒരു ആശങ്കയിലേക്ക്, വലിയൊരു ഭീതിയിലേക്ക് പോകാനായിട്ടില്ല. അവരെ തിരിച്ച് ഇവിടേക്ക് തന്നെ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടപടികളും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സിജു.
ജോഷിലെ, ഏതായാലും വലിയ ആശ്വാസകരമായ ഒരു വാർത്ത. കാരണം കഴിഞ്ഞ ദുരന്തത്തെ തുടർന്ന് ആളുകളെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് കൃത്യമായ താമസ സൗകര്യങ്ങൾ വേറെ സ്ഥലത്ത് സർക്കാർ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആശങ്ക ഉയരുന്നത് ഈ ജോലിക്ക് പോയ തൊഴിലാളികൾ അവിടെ പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, നേരത്തെ ജോഷിലെ പറഞ്ഞ പോലെ നാട്ടുകാർ പറയുന്നത് പോലെ ആ പുഴയിലൂടെ വരുന്ന വെള്ളത്തിന് ചേറിൻ്റെ മണമുണ്ട്. ചെളിയും മണ്ണും കലർന്ന വെള്ളമാണ് താഴേക്ക് ഒഴുകി വരുന്നത്. അതായത് വലിയ തരത്തിൽ ശക്തമായ മഴ മുകളിൽ പെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ആശങ്ക ഉയർത്തുകയും ചെയ്യുന്നത്. ഈ ജോഷില നിൽക്കുന്ന സ്ഥലത്ത് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണോ? അത് ഏതാണ് ആ സ്ഥലം, ജോഷില നിൽക്കുന്നത് സ്ഥലം?
സിജു, ചൂരൽമലയിലേക്കുള്ള യാത്രാ മധ്യയാണുള്ളത്. പിന്നെ ഇവിടെ വലിയ ആശങ്കപ്പെടാനില്ല. അതേസമയം തന്നെ ചൂരൽമലയിലെ ജനങ്ങൾക്കുള്ള ആശങ്ക നേരത്തെ തന്നെ അവർ കണ്ട ഒരു ദുരന്തത്തിന്റെ ഒരു ആശങ്ക കൂടി അതിൽ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. ചൂരൽമലയിൽ വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത് തന്നെ വലിയ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. എന്നാൽ ചൂരൽമലയുടെ ഒരു ഭാഗത്ത് ഇപ്പോഴും ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അതേസമയം തന്നെ നേരത്തെ തന്നെ കളക്ടർ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പല ഭാഗത്തു നിന്നും, അതായത് ആശങ്കപ്പെടാനുള്ള അത്തരം പ്രദേശങ്ങളിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ആളുകളോട് മാറി താമസിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മുണ്ടക്കൈ ഭാഗത്തോ അല്ലെങ്കിൽ ചൂരൽമലയുടെ ഭാഗത്തോ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായ അല്ലെങ്കിൽ നേരത്തെ ദുരന്തമുണ്ടായ ആ സ്ഥലങ്ങളിലൊന്നും തന്നെ ആളുകൾ താമസിക്കുന്നില്ല എന്നുള്ളത് ഇത് ആശങ്കയ്ക്ക് വക നൽകുന്നില്ല എന്നുള്ളതാണ്. അതായത് അത് ആശ്വാസകരമായ, സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശ്വാസകരമായ കാര്യമാണ്. അത്രയധികം ജനങ്ങളൊന്നും അവിടെ താമസിക്കുന്നില്ല. അവരെയൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ അവിടെ പണിക്ക് പോയ ചില തോട്ടം തൊഴിലാളികൾ മാത്രമാണ് അവിടെ രാവിലെ ജോലിക്കായി പോയിട്ടുള്ളത്. തോട്ടം തൊഴിലാളികൾ പോയത് മാത്രമാണ് ഒരാശങ്കയ്ക്ക് വക നൽകുന്നത്. അവരെ തിരിച്ച് കൊണ്ടുവരാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും ആശ്വാസകരമാണ്. ഇപ്പോൾ ആശങ്കയ്ക്ക് വക ഒന്നുമില്ല. ജനങ്ങൾ ഈ ഒരു പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു, ദിശ മാറി ഒഴുകുന്നു എന്നുള്ള ഒരു ആശങ്കയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ കാലത്തിന്റെ ദുരന്തത്തിന്റെ ഒരു ഓർമ്മയുടെ ഒരു ആശങ്ക കൂടിയാണ്.
ജോഷില, ഏതാ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന സൂചനയാണ് ജോഷില നീ നൽകാൻ.
സിജു,
ഉരുൾപൊട്ടൽ ഉണ്ടായെന്ന സൂചന നാട്ടുകാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നൽകുന്നത്. ഔദ്യോഗികമായി ഏതെങ്കിലും കോണിൽ നിന്ന് അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ? ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടോ ഈ മുകളിൽ ചൂരൽമലയിൽ?
സിജു, ഇതുവരെ ഔദ്യോഗികമായി അങ്ങനെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നാട്ടുകാർ അവരുടെ ഒരു ഇത്രയും കാലത്തെ അനുഭവം വെച്ച് പറയുന്നത് മാത്രമാണ് നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത്. എന്തായാലും ഔദ്യോഗികമായി അത്തരം റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇനി നാട്ടുകാർ പോലും ആ ഒരു ആശങ്കയെ പങ്കുവെക്കുന്നത് ഇനി മഴ അല്പം ശമിച്ചാൽ മാത്രമേ ഇത് എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്, ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള വസ്തുത മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നാട്ടുകാർ നമ്മളോട് പങ്കുവെച്ചിട്ടുള്ളത്. സിജു.